നമസ്കാരം ഇന്നത്തെ നമ്മുടെ യാത്ര ആഗ്ര ഫോർട്ടിലേക്കാണ് മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ആഗ്രയിൽ പണി കഴിപ്പിച്ച കോട്ടയാണിത് ലോകമഹാത്ഭുതമായ താജ്മഹലിന് രണ്ടര കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് രാജ്യം ഭരിച്ചത് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഖജനാവും ഇവിടെയായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ടിൽ അക്ബർ ആഗ്രയെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത് അക്ബറിൻ്റെ പൗത്രനായ ഷാജഹാൻ്റെ കാലത്താണ് കോട്ടയ്ക്ക് ഇന്നത്തെ രൂപം കൈവന്നത് ഷാജഹാൻ ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങളെല്ലാം വെണ്ണക്കല്ലുകൊണ്ടായിരുന്നു പല കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തിയിട്ടാണ് ഷാജഹാൻ പുതിയ കെട്ടിടങ്ങൾ പണിഞ്ഞത് യുദ്ധത്തിൽ വിജയിച്ച ചക്രവർത്തിമാർ കടന്നുവരുന്ന കവാടമാണിത് Haabod. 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 Yeah, he came in India 1526 ट दिस हाफ किलोमीटर लेफ्ट साइड आर्मी स्टिल आर्मी है ना आग्रा कंटोनमेंट नो मुगल टाइम मुगल आर्मी ब्रिटिश टाइम ब्रिटिश नाउ निरा सो वी एंटर द गेट यू एंटर द गेट फर्स्ट गेट मेन गेट ऑफ आगरा फोर्ट चीफ कमांडर शाजान टाइम आर्मी से वेलकम गेट म्यूजिकोबर्सियन वर्ल्ड म्यूजिशियन बीट दू द्यूजिक नाउ इंडियन आर्मी आगरा कंटोनमेंट एरिया ब्यूटिफुलेक फोटोग्राफ इफ यू वॉन्ट सम फोटोग्राफ

जी रिस्पेक्ट ऑल रिलीजन वी स्टार्टेड न्यू रिलीजन यू नो डीएनए लाइगे तीन रिलीजन मिला इन दिस वर्ड अकबर थिंकिंग ऑल रिलीजन वन सो ऑल रिलीजन डिजाइन मिक्सिंग सिमिलर फोल लुक एट द स्टार ऑफ जोइस डेविड यू सी द स्टार स्टार ऑफ डेविड एंड जोइस लोटस फ्लावर सिंबल ऑफ हिंदू यू नो आर्च मुस्लिम അന്തപുരത്തിലെ സ്ത്രീകൾ താമസിച്ചിരുന്ന അറകളാണിത് ഇവിടെ കർട്ടൻ ഇട്ട് തിരിക്കുകയാണ് പതിവ് ഹാൾ ഷാജാന്റെ പുത്രനായ ഔറംഗസേബ് അദ്ദേഹത്തെ കോട്ടയിൽ തടവിലാക്കി അവിടെ ഇരുന്നാൽ ദൂരെ താജ്മഹൽ കാണാനാകുമായിരുന്നു ചുവന്ന ഇഷ്ട കൊണ്ട് നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങൾ മാറ്റി വെണ്ണക്കല്ലുകൊണ്ട് ഷാജഹാൻ തീർത്ത കെട്ടിടങ്ങളാണിത് വൈനൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുന്ന സ്ഥലമാണ് ഇവിടെ ഇരുന്നു ഇവിടെയാണ് അക്ബർ തടവിൽ കിടന്നിരുന്നത് അന്തപുരത്തിലെ സ്ത്രീജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള മീന ബസാറാണത് അവർക്ക് അവിടെ നിന്ന് പുറത്തു പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല കച്ചവടക്കാരെല്ലാവരും ഇവിടെ ഒത്തുകൂടുകയാണ് പതിവ് അവിടെ നിന്നും സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങാവുന്നതാണ് മുഗളർക്ക് ശേഷം കോട്ട ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി ഇന്ന് കോട്ടയുടെ കുറേ ഭാഗം ഇന്ത്യൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇരട്ട മുതലുള്ള കോട്ടയ്ക്ക് ചുറ്റും സുരക്ഷയ്ക്കായി കിടങ്ങു നിർമ്മിച്ചിട്ടുണ്ട് ഡൽഹി ഗേറ്റാണ് കോട്ടയുടെ പ്രധാന കവാടം അമർ സിംഗ് എന്ന ഗേറ്റിലൂടെയാണ് സന്ദർശകർക്ക് പ്രവേശനം ബംഗാളി മഹൽ അക്ബരി മഹൽ ജഹാംഗീരി മഹൽ അങ്കുരി ബാഗ് ഖാസ് മഹൽ ദിവാൻ ഇ ഖാസ് മൂസമ്മൻ ബോജ് ജഹാംഗീറിൻ്റെ സിംഹാസനം ദിവാൻ ഇ ആം ചക്രവർത്തിയുടെ ഇരിപ്പിടം എന്നിവയാണ് ആഗ്ര ഫോർട്ടിനകത്ത് പ്രധാനമായും കാണാനുള്ളത് വീണ്ടും കാണാം നന്ദി ശുഭദിനം